ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ആറാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ ഒരു ചെറിയ സുവിശേഷ ഭാഗത്ത് ഈശോയുടെ ഒരു വലിയ വേദനയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഗാധമായി നെടുവീർപ്പിടുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ വളരെ സെലക്റ്റീവായിട്ട് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇത് ആവർത്തിക്കുന്നുണ്ട്, ഈ അഗാധമായി നെടുവീർപ്പെട്ടുകൊണ്ട് ഈശോ പറഞ്ഞു എന്നുള്ളത്. ഈ അഗാധമായി നെടുവീർപ്പെട്ടു എന്ന് പറയുന്നൊരു വാക്യത്തിൽ ഈശോയ്ക്ക് ജനത്തിന്റെ വിശ്വാസക്കുറവിൽ ഉള്ളൊരു വേദനയായിട്ടാണ് നമ്മൾ പലയിടത്തും കാണുന്നത്. മറ്റിടത്തും പറയുന്നുണ്ട്. നമ്മൾ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ വായിച്ചൊരു സുവിശേഷ ഭാഗത്തുകൂടി ഉണ്ടായിരുന്നു, അഗാധമായി നെടുവീർപ്പെട്ടുകൊണ്ട് ഈശോ അവരുടെ വിശ്വാസരാഹിത്യത്തെ പറ്റി ദേഷ്യത്തോടുകൂടി അവരെ നോക്കി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെ അഗാധമായി നെടുവീർപ്പെട്ടു എന്ന് പറയുന്ന വാക്ക് ഈശോയിൽ ജനത്തിന് വിശ്വാസമില്ല എന്ന ഈശോയുടെ വേദന സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്യമായിട്ട് നമുക്ക് കാണാൻ അതിന്റെ വാക്കായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവർ ഫരിസേയരിങ്ങനെ വന്ന് അടയാളം അന്വേഷിക്കുക, സ്വർഗത്തിൽ നിന്നൊരു അടയാളം വേണം. അപ്പൊ ഈശോ അടയാളം നൽകുന്നില്ല, എന്തുകൊണ്ടാണ് ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഈശോ പോവുകയായി. ഈശോ അടയാളം നൽകുന്നില്ല. അവൻ അവരെ വിട്ട് വീണ്ടും വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോയി. ഇത് ഈ കുറച്ച് മനുഷ്യർക്ക് ഇങ്ങനെ അടയാളങ്ങൾ മതി. അടയാളങ്ങൾ രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, അത്ഭുതങ്ങളെയാണ് അടയാളങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അവർക്ക് അത്ഭുതങ്ങൾ കാണണം. രണ്ട്, അടയാളം ഒരു തെളിവാണ്. ദൈവപുത്രനാണ് നീ, നിന്നെ തന്നെ തെളിയിക്കുക. ഇത് കുരിശിൽ കിടക്കുമ്പോൾ പോലും ഈ ഒരു ചലഞ്ചൊക്കെ ഈശോട് ഉപയോഗിക്കുന്നുണ്ട്, നീ നിന്നെ തന്നെ തെളിയിക്കുക, കുരിശിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പം ദൈവത്തെ ദൈവത്തിന്റെ ക്വാളിറ്റി നശിപ്പിച്ചു കളയുന്ന രീതിയിൽ, അല്ലെങ്കിൽ നീ ദൈവമാണെന്ന് നീ തെളിയിക്കുക എന്ന് പറയുന്ന രീതിയിൽ ദൈവത്തെ ചലഞ്ച് ചെയ്യുന്ന ഒരു കാര്യം, അത് മനുഷ്യൻ ദൈവത്തോട് പറയാവുന്ന, മനുഷ്യന് ദൈവത്തോട് പറയാവുന്ന വിശ്വാസമില്ലായ്മയുടെ എക്സ്ട്രീം വേർഷൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. നീ തെളിയിക്കുക, എന്നിട്ട് ഞാൻ വിശ്വസിക്കാം എന്ന് പറയുന്നൊരു പരുവം. രണ്ട്, അടയാളം താ, അത്ഭുതം താ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടക്കുന്നൊരു രീതി. ഇത് നമ്മൾ ഇപ്പോഴും നമ്മുടെ ഇടയിലേക്ക് കാണാൻ സാധിക്കും. വലിയ കൺവെൻഷൻ, ഇപ്പം കൊല്ലത്ത് ബൈബിൾ കൺവെൻഷൻ വരികയാണ്, അല്ലെങ്കിൽ പലയിടങ്ങളിലും കൺവെൻഷനുകളും വലിയ ധ്യാനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ അതിൻ്റെ ഒരു മെജോറിറ്റി ആൾക്കാർ, ഒരു എൺപത് ശതമാനത്തിൽ കൂടുതൽ, അതായത് തൊണ്ണൂറ് ശതമാനത്തോളം ആളുകളും അവിടെ വരുന്നത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയല്ല, വലിയ ജനക്കൂട്ടമാണ്, ആയിരക്കണക്കിന് മനുഷ്യരൊക്കെ വന്നും പറയുന്ന ആ ഇടത്ത് നമ്മൾ നോക്കുമ്പോൾ അതിലൊരു മെജോറിറ്റി ആൾക്കാർ വരുന്ന അടയാളം അന്വേഷണമുണ്ടാകും. തീർച്ചയായിട്ടും അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ആവശ്യമാണ്, നമ്മളതിന് വേറെ എവിടെയും പോകരുത്, ഈശോയോട് തന്നെ വരണം. പക്ഷേ ഇതിനു വേണ്ടി മാത്രം ഈശോയെ തിരയുന്നവരായി നമ്മൾ മാറിയാൽ ഉണ്ടാവുന്നൊരു ഗതികേട്. ഇതിനെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് സഭയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിനേക്കാൾ വലിയൊരു ദുരിതം. അതായത് ഇങ്ങനെ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ്, വലിയ വലിയ പരസ്യ ബോർഡുകൾ ഈ കൺവെൻഷനുകൾക്ക് വേണ്ടി വെക്കാറുണ്ട്. വലിയ പരസ്യ ബോർഡുകൾ. എന്തിനാണ് ഈ പരസ്യ ബോർഡുകൾ? വലിയ തീർത്ഥാടന കേന്ദ്രങ്ങൾക്ക് വേണ്ടിയും കൺവെൻഷനുകൾക്ക് വേണ്ടി പരസ്യ ബോർഡുകൾ വെക്കാറുണ്ട്. അത്ഭുതങ്ങൾ പ്രാപിക്കാൻ വേണ്ടി, അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ വേണ്ടി, സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി ഇവിടേക്ക് വരിക എന്ന രീതിയിൽ പരസ്യ ബോർഡുകൾ. പിന്നെ അതിന് ഈശോയേക്കാൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചില വ്യക്തികൾക്കും വിശുദ്ധരെ വിശുദ്ധരെ അവതരിപ്പിക്കുന്നതാണെങ്കിൽ പോലും വിശുദ്ധരെയോ അല്ലെങ്കിൽ ധ്യാന ഗുരുക്കന്മാരെയൊക്കെ ഈശോയേക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ അവതരിപ്പിച്ച് അവരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടാണ് ഈ പരസ്യങ്ങൾ വയ്ക്കുന്നത്. വലിയ പോസ്റ്റേഴ്സ്. ഇങ്ങനെ ഈ കൊല്ലത്ത് വരുന്ന ബൈബിൾ കൺവെൻഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ഒരു ഒരു ഭീമാകാരമായൊരു ഒരു ബോർഡ് കൊല്ലത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചിന്തിക്കായിരുന്നു അത് ഈ അവിടെ ആ ആ ഭാഗത്ത് എന്തെങ്കിലും ഈ പുതിയ പ്രോഡക്റ്റുകളൊക്കെ ഇറങ്ങുന്നത്, ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ പരസ്യത്തിലൊക്കെയാണ് അത്രയും വലിയ ബോർഡൊക്കെ ഉപയോഗിച്ചത്. രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ പോലും ആ ബോർഡ് ഉപയോഗിച്ചിട്ടുണ്ടോന്ന് നമുക്ക് സംശയം തോന്നിയിട്ടുണ്ട് ഇലക്ഷൻ സമയത്ത് പോലും. അല്ലെങ്കിൽ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ റിലീസാകുമ്പോൾ ആ സിനിമകൾ പോലും ആ ബോർഡ് ഉപയോഗിച്ചിട്ടുണ്ടോ നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ ബോർഡ് ചില ഇടവകളുടെ തിരുനാളിൻ്റെ അറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയും ഇങ്ങനെ കൺ വലിയ കൺവെൻഷൻ്റെ അറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയൊക്കെ രൂപീകരിക്കുകയാണ്. ഇതിന് സത്യത്തിൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുന്ന ഒരു സംഭവത്തോട് സംഭവം പോലെ നമുക്ക് ഫീൽ ചെയ്യും. ചിന്തിക്കും, ഇപ്പം ഭയങ്കര ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് എന്നിട്ട് ആ സപ്ലൈ വർദ്ധിപ്പിക്കുക, ആ ഡിമാൻഡ് അനുസരിച്ച് സപ്ലൈ കൊടുക്കുക എന്ന് പറയുന്ന ഒരു എക്കണോമിക് കാഴ്ചപ്പാടുണ്ടല്ലോ, ഒരു സാമ്പത്തിക സ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാഴ്ചപ്പാട്. ഈ ഒരു ഉൽപ്പന്നം നിങ്ങൾക്ക് അത്യാവശ്യമാണ്, നിങ്ങൾ ഇവിടെ വരിക. നമ്മൾ ഈ അവിടെ നിന്നിട്ട് പക്ഷെ ബോർഡുകൾ വെക്കുന്ന വെക്കണോ വേണ്ടെന്നുള്ളത് വേറൊരു ചോദ്യം. അതിന് പല തർക്കങ്ങളും പല അഭിപ്രായങ്ങളും കാണും. ആ ബോർഡുകളിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് വേറൊരു കാര്യം, വേറൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അവിടെ അവതരിപ്പിക്കുകയാണ് ഇതിങ്ങനെ വചനം കേൾക്കുക, കൂദാശകൾ അല്ലെങ്കിൽ അനുതാപത്തിന് വേണ്ടി, അങ്ങനെ ഒരു അതിനകത്ത് രണ്ട് മൂന്ന് വരികൾ ചിലപ്പോൾ ഒരു മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി അതൊരു വലിയ സുവിശേഷ പ്രഘോഷത്തിലുള്ളൊരു ഉപാധിയാക്കാനൊക്കെ ഈ പോസ്റ്ററുകളും ബോർഡുകൾക്കും പറ്റും. അതൊന്നും അതിനകത്ത് നടന്നിട്ടില്ലെന്നുള്ളതാണ് പരിതാപകരമായ ഒരു വസ്തുത. മറിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഈ നമ്മൾ ക്രിസ്ത്യാനിറ്റിക്കകത്ത് ആൾ ദൈവം ഇല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ആൾ ദൈവമാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില ചില ചിത്രങ്ങളും വ്യക്തികളുടെ ചിത്രങ്ങളും ഈ ഈശോയുടെ പടമൊക്കെ അവിടെ ഉണ്ടാവും, പക്ഷെ അതിന് പോലും പ്രാധാന്യം ഡിമിനിഷ് ചെയ്യുന്ന, ഒരു ഡിമ്മാക്കി കളയുന്ന രീതിയിൽ വ്യക്തികളുടെ ചിത്രങ്ങളും അതിനോടൊപ്പം ഭയങ്കരമായിട്ടുള്ള ചില ക്യാപ്ഷൻസ് ഒക്കെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇത് ഇതിനിങ്ങനെ വിമർശിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ നമ്മുടെ കാലത്തിൽ ഞാൻ കുറച്ച് ദിവസങ്ങൾ, കുറേ ഒരു രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വന്നത് കപ്പിസ്ഥാൻ ലോപ്പസ് അച്ഛൻ്റെ സ്വകാര്യം എന്ന് പറയപ്പെടുന്ന ഒരു ചെറിയ വീഡിയോ സീരീസ് ഉണ്ട്. എന്നെ കേൾക്കുന്ന പലരും അത് കേൾക്കുന്നുണ്ടാവും. വളരെ മനോഹരമായ ഒരു സീരീസാണ്. അതിനകത്ത് ഒരു ഒരു വീഡിയോയുടെ ടോപ്പിക് ഇതായിരുന്നു, എന്തിനാണ് ഈ പരസ്യ ബോർഡുകൾ എന്നുള്ളത്. അച്ഛനും ചോദിക്കുക, പലപ്പോഴും ഒരുപാട് അൽമാര് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അച്ഛന്മാർ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ അൽമാര് ചിന്തിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. കർത്താവിന്റെ അനുഗ്രഹങ്ങൾ ജനത്തിന് ഇടയിലേക്ക് എത്താൻ വേണ്ടി ഒരു ഒരു കമ്പനി ഒരു പ്രോഡക്റ്റ് വിറ്റഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പരസ്യത്തിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ചോദ്യം. നമ്മളെ കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇത് സത്യത്തിൽ ഈ സുവിശേഷത്തിൽ പറയുന്ന അടയാളങ്ങളും അത്ഭുതങ്ങളും എന്ന് പറയുന്ന സംഭവത്തിന്റെ ഒരു ഈ കാലഘട്ടത്തിന്റെ അവതരണമായിട്ട് വേണം നമ്മൾ ഈ ബോർഡുകളെയും പരസ്യങ്ങളെയും കാണാനായിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ, തീർത്ഥാടനം തുടങ്ങുകയാണ്, തീർത്ഥാടന തിരുനാൾ തുടങ്ങുകയാണ്. ഒരു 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 വർഷത്തെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ ഓക്കെ, ഇതെല്ലാം ആൾക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതിലേക്ക് ആളുകളെ ഇങ്ങനെ ആകർഷിക്കാൻ വേണ്ടി എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കിതിനകത്ത് ചില കാര്യങ്ങൾ പിടികിട്ടും. എന്താണ് ഇതിന്റെ ലക്ഷ്യം? അതൊരു പ്യുവർലി സ്പിരിച്വൽ ലക്ഷ്യമാണോ എന്നൊരു ചോദ്യം ബാക്കിയിപ്പുണ്ട്. എന്താണെങ്കിലും ഈ സുവിശേഷ ഭാഗം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ദൈവത്തെ പരീക്ഷിക്കാൻ പാടില്ല. രണ്ട് രീതിക്ക് രണ്ട് രീതിക്ക് അതായത് ഒന്നാമത്തെ കാര്യം ഇതാണ്, നീ തെളിവ് കൊണ്ടുവാ, എന്നിട്ട് ഞാൻ വിശ്വസിക്കാം ദൈവമാണോ എന്ന്. എബ്രായർക്ക് ലേഖനത്തിലെ പതിനൊന്നില് വിശ്വാസം എന്താണെന്നൊക്കെയുള്ള വാക്യം നമ്മൾ ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ്. നീ നീ തെളിയിക്ക് ദൈവമാണോ എന്ന്, ഒരു ഒരു അത്ഭുതം നടക്കട്ടെ, എന്നിട്ട് ഞാൻ വിശ്വസിക്കും എന്ന് പറയുന്ന കണക്കിരിക്കും. രണ്ട്, ഞാൻ ഇനി വേറെ എന്ത് എന്തിനാ നിന്നെ നിന്നോടുള്ള അൻപിനെ പ്രതിയല്ല, അടയാളത്തെ പ്രതിയാണ് ഞാൻ നിന്നെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടയാളം താ, സ്നേഹമൊക്കെ നിന്റെ കൈ വെച്ചേരെ, നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാം, എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, അതൊക്കെ അത്രയും മതി. അടയാളം ഉണ്ടെങ്കിൽ തരിക, അത്ഭുതം ഉണ്ടെങ്കിൽ തരിക എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ വിശ്വാസികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ആ അനന്ത സ്നേഹത്തെ വില കുറയ്ക്കുന്ന, അനന്ത സ്നേഹത്തെ വില കുറയ്ക്കുന്ന അടയാളങ്ങളുടെ അന്വേഷണങ്ങളിൽ നിന്നും പിന്മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.